ഭിന്നശേഷിക്കാരെ കേൾക്കാൻ പ്രത്യേക വാർഡ് സഭ സംഘടിപ്പിച്ചു.
മടിത്തട്ടിൽ വിശാലമായ eco friendly campus. Keshavatheeram Ayurveda Hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാർക്കായി വേറിട്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന് വാർഡ് സഭ സംഘടിപ്പിച്ചു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂർ നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ വാർഡ് സഭകളും പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വർക്കിംഗ് ഗ്രൂപ്പ് ജനറൽ ബോഡി യോഗം ചേർന്ന്
വികസനകാര്യ standing committee chairman C Jaya അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ടി വിശ്വനാഥൻ, ടി പി സമീറ, കൗൺസിലർമാരായ ഇക്ബാൽ popular, E Karunakaran, I C D S supervisor sati, ഭിന്നശേഷി സംഘടനാ പ്രതിനിധി E T Padmanabhan, plan clerk T P Jayaprakashan എന്നിവർ സംസാരിച്ചു.
കൊണ്ട് അതൊന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, Payyanur മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഭിന്നശേഷി.
News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.